മലയാള ചലച്ചിത്രത്തെ ലോകത്തിന്റെ നെറുകയിലെത്തിച്ച പ്രതിഭകളിലൊരാളായിരുന്നു ഇന്നലെ വിട പറഞ്ഞ shaji n karun. സംവിധായകൻ, ഛായാഗ്രാഹകൻ, ഹ്രസ്വചിത്ര നിർമ്മാതാവ്, എഴുത്തുകാരൻ, സിനിമാ സംഘാടകൻ എന്നിങ്ങനെ വിവിധ മേഖലകളിൽ അദ്ദേഹത്തിന്റെ കയ്യൊപ്പ് പതിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ ജനിച്ച shaji n karun പത്തൊൻപതാം വയസ്സിൽ ഛായാഗ്രഹണത്തിൽ ഡിപ്ലോമ നേടി. മലയാളത്തെ ലോക സിനിമയിൽ അടയാളപ്പെടുത്തിയ Aravindan, K G George, M T Vasudevan Nair തുടങ്ങിയവർക്കൊപ്പം cinema യാത്ര ആരംഭിച്ച അദ്ദേഹം ഛായാഗ്രഹണത്തിലൂടെയും സംവിധാനത്തിലൂടെയും തന്റേതായ ഇടം കണ്ടെത്തി. ഛായാഗ്രാഹകനെന്ന നിലയിലാണോ സംവിധായകനെന്ന നിലയിലാണോ shaji n karun മികച്ചതെന്ന ചോദ്യത്തിന് വ്യക്തമായ ഉത്തരം നൽകാനാകാത്ത വിധം രണ്ടിടങ്ങളിലും തന്റെ പ്രതിഭയെ അടയാളപ്പെടുത്തി. അരവിന്ദനൊപ്പം കാഞ്ചനസീത, കുമ്മാട്ടി, തമ്പ്, എസ്തപ്പാൻ, പോക്കുവെയിൽ, ചിദംബരം, ഒരിടത്ത് എന്നിങ്ങനെ മികച്ച ചിത്രങ്ങളിൽ ഛായാഗ്രാഹകനായി shaji n karun പ്രവർത്തിച്ചു. അരവിന്ദൻ ഷാജി എന്ന ദ്വന്ദ്വം തന്നെ മലയാള ചലച്ചിത്ര രംഗത്തുണ്ടായി. സാർവദേശീയ രംഗത്ത് നിരവധി അംഗീകാരങ്ങൾ ലഭിച്ച ഈ സിനിമകളുടെ പ്രവർത്തനങ്ങൾക്ക് ശേഷമായിരുന്നു സംവിധായകനെന്ന നിലയിലുള്ള അദ്ദേഹത്തിന്റെ പിറവിയുണ്ടായത്. പിറവിയെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യ ചലച്ചിത്രത്തിന്റെ പേരെന്നതും യാദൃച്ഛികം. നാടകത്തിന്റെ അരങ്ങിൽ അത്ഭുതം തീർത്ത പ്രേംജിയുടെ അഭ്രപാളിയിലെ അഭിനയ ചാതുരി എല്ലാവരെയും വിസ്മയിപ്പിക്കുന്നതായി. പ്രേംജിയുടെ അഭിനയ മികവ് അപ്പാടെ അഭ്രപാളിയിലേക്ക് പകർത്തുന്നതിലും ഷാജിയുടെ സംവിധാന ചാതുര്യത്തിന് സാധ്യമായി. പ്രമേയത്തിന്റെ പ്രാധാന്യവും സംവിധാന മികവും കൊണ്ട് ശ്രദ്ധേയമായ ആദ്യ ചലച്ചിത്രം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊൻപതിലെ ദേശീയ പുരസ്കാരങ്ങളിൽ നാലെണ്ണം സ്വന്തമാക്കി. കാൻ ഉൾപ്പെടെ എഴുപതിലധികം അന്താരാഷ്ട്ര ദേശീയ ചലച്ചിത്രമേളകളിലെ പിറവി തിരഞ്ഞെടുക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ Cannes, Edinburgh, Locarno, Hawaii, Chicago, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിലെ ബെർഗമോ, ഫ്രിബോർഗ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ഫജ്ർ അന്താരാഷ്ട്ര ചലച്ചിത്ര മേഖലകളിലായി പിറവിക്ക് മുപ്പത്തിയൊന്ന് പുരസ്കാരങ്ങൾ ലഭിച്ചു. ആദ്യ ചലച്ചിത്രത്തിനു തന്നെ ഇത്രയധികം ദേശീയ അന്തർദേശീയ അംഗീകാരങ്ങൾ നേടിയ ചലച്ചിത്ര പ്രതിഭ അപൂർവമായിരിക്കും. പിന്നീടുണ്ടായ അദ്ദേഹത്തിന്റെ എല്ലാ ചലച്ചിത്രങ്ങളും മറ്റുള്ളവരുടെ ചലച്ചിത്രങ്ങളോടെന്നതുപോലെ പരസ്പരവും മത്സരിക്കുന്നവയായിരുന്നു. അതിനാൽ തന്നെ അദ്ദേഹത്തിന്റെ സിനിമകളിൽ ഏറ്റവും മികച്ചത് ഏതാണെന്ന് കണ്ടെത്തുക പ്രയാസകരമാണ്. ദുഃഖമെന്ന വികാരത്തെ പ്രമേയമാക്കിയ രണ്ടാമത്തെ ചിത്രമായ സ്വം ഒട്ടേറെ അന്താരാഷ്ട്ര പുരസ്കാരങ്ങൾ നേടുകയുണ്ടായി. പിന്നീട് ആ പ്രതിഭയിൽ നിന്നുണ്ടായ വാനപ്രസ്ഥം, സോപാനം, നിഷാദ്, കുട്ടിസ്രാങ്ക് എന്നിവയിലും പ്രത്യേകമായ shaji n karun ടച്ച് നിലനിർത്താനും ദേശീയ സാർവദേശീയ അംഗീകാരങ്ങൾ തന്റെ പേരിൽ കുറിക്കുന്നതിനും സാധിച്ചു. പ്രേംജിക്ക് ശേഷം മോഹൻലാൽ, മമ്മൂട്ടി തുടങ്ങിയ സൂപ്പർ സ്റ്റാറുകളെ അഭിനയിപ്പിച്ച് അവരുടെ സിദ്ധി കൊമേഴ്ഷ്യൽ സിനിമകൾക്കും അപ്പുറത്താണെന്ന് ബോധ്യപ്പെടുത്തുന്നതിനും അദ്ദേഹത്തിലെ സംവിധായകന് സാധിച്ചു. പുതുതലമുറ നായകരെ ഉൾപ്പെടുത്തി സൃഷ്ടിച്ച ഓള് പ്രതിഭയുടെ തിളക്കത്തിന് പ്രായഭേദമില്ലെന്ന് വിളംബരപ്പെടുത്തി. നിരവധി ഹ്രസ്വചിത്രങ്ങൾ നിർമ്മിക്കുകയും സംവിധാനം നിർവഹിക്കുകയും ചെയ്ത അദ്ദേഹത്തിന് നിർമ്മാതാവെന്ന നിലയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ രാഷ്ട്രപതിയിൽ നിന്നുള്ള സ്വർണ്ണ മെഡൽ കൂടാതെ അന്താരാഷ്ട്ര ചലച്ചിത്ര മേളകളിൽ നിന്നുള്ള ബഹുമതികളും ലഭിച്ചു. ഛായാഗ്രാഹകൻ, സംവിധായകൻ എന്നിങ്ങനെയുള്ള പ്രവർത്തനങ്ങൾക്കൊപ്പം ചലച്ചിത്രമേളകളുടെ സംഘാടകൻ, ജൂറി അംഗം എന്നീ നിലകളിലും കയ്യൊപ്പ് ചാർത്തി. പത്മശ്രീ ഉൾപ്പെടെ നിരവധി പൗരത്വ അംഗീകാരങ്ങളും ലഭിച്ചു. കേരള അന്താരാഷ്ട്ര ചലച്ചിത്രമേളയുടെ സംഘാടനത്തിൽ അടുത്ത കാലം വരെ അദ്ദേഹത്തിന്റെ നേതൃത്വപരമായ പങ്കാളിത്തം ഉണ്ടായി. പരമ്പരാഗത രീതികൾക്കൊപ്പം ചലച്ചിത്ര മേഖലയിലെ നവീന പ്രവണതകളെയും അദ്ദേഹം അഭിസംബോധന ചെയ്തു. അവയെക്കുറിച്ച് ആഴത്തിൽ ചിന്തിക്കുകയും വിപുലമായ ചർച്ചകൾ സംഘടിപ്പിക്കുകയും ചെയ്ത അദ്ദേഹം സർക്കാർ പിന്തുണയുള്ള ഒ ടി ടി പ്ലാറ്റ്ഫോം ആരംഭിക്കുന്നതിലും കേരള ചലച്ചിത്ര വികസന കോർപ്പറേഷൻ, അക്കാദമി, ചലച്ചിത്രമേള എന്നിവയുടെ ഭാരവാഹിയായും പ്രവർത്തിച്ചു. തന്റെ ചലച്ചിത്രങ്ങളിലൂടെ രാഷ്ട്രീയം സംസാരിച്ച സംവിധായകൻ കൂടിയായിരുന്ന അദ്ദേഹം അതിൽ നിഷ്പക്ഷനായിരുന്നില്ല എന്നു മാത്രമല്ല, രാഷ്ട്രീയ പക്ഷപാതിത്വം പ്രകടിപ്പിക്കുന്നതിലും അദ്ദേഹത്തിന് മടിയുണ്ടായിരുന്നില്ല. ഇതൊക്കെ കൊണ്ട് തന്നെ വേറിട്ടു നിന്ന പ്രതിഭാസമായിരുന്നു shaji n karun എന്ന പ്രതിഭ. ജീവിതത്തിൽ നിന്നിറങ്ങിപ്പോയെങ്കിലും താൻ സൃഷ്ടിച്ച സിനിമകളിലൂടെ അദ്ദേഹം നമുക്കിടയിൽ ജീവിക്കുക തന്നെ ചെയ്യും.